കണ്ണൻ,
ഏതാണ്ട് ഈ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ് ഇപ്പോൾ റിക്രിയേഷൻ ഗ്രൗണ്ട് ആയാലും CPM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസായാലും. പക്ഷേ ആ 5 കിലോമീറ്റർ എന്നുള്ള ദൂരമല്ല, പക്ഷേ ജനസഞ്ചയം, ജനങ്ങളുടെ ഒരു വലിയ സാഗരത്തെ കടന്നു പോകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. വീട്ടിൽ നിന്ന്, വേലിക്കകത്ത് വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പുറത്തേക്ക് ഇറക്കാൻ സാധിക്കാത്തത് തന്നെ അവിടുത്തെ ബാഹുല്യം തന്നെയാണ്. ജനങ്ങൾ ഒട്ടേറെ ആൾക്കാർ ഇവിടേക്ക് ഇന്നലെ രാത്രി മുതൽ എത്തുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ്. അതിന് പുറത്ത് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ആ മഴയെ അവഗണിച്ചുകൊണ്ട് റിക്രിയേഷൻ ഗ്രൗണ്ടിന്റെ കടന്ന് ബീച്ചും കടന്ന് ആ ബീച്ചിന്റെ ആ ബൈപ്പാസിന്റെ അടിയിൽ ഉള്ള ആ ക്യൂവിൽ നിൽക്കുന്ന ഒട്ടേറെ ആൾക്കാർ റെയിൽവേ സ്റ്റേഷന് സമീപത്തേക്ക് വരെ ആ ക്യൂ നീണ്ടിട്ടുണ്ട്. കുറേയേറെ നേതാക്കന്മാരായിട്ടുള്ള ആൾക്കാർ, മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള ആൾക്കാർ ഈ വേദിക്കുള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ അടക്കമുള്ള ആൾക്കാർ എത്തിയിട്ടുണ്ട്. എത്ര മണിക്ക് ഇവിടേക്ക് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്ന ജനപ്രതിനിധികൾക്കോ സർക്കാർ ഉദ്യോഗസ്ഥർക്കോ ആർക്കും തന്നെ ഒരു നിശ്ചയവുമില്ല. കാര്യം അവിടുത്തെ ജനങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പ്രിയപ്പെട്ട VSനെ ഇവിടേക്ക് കൊണ്ടുവരാൻ സമയം ഏറെ എടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെയാണ് സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികളെല്ലാം നടക്കുന്നത്. ഇൻഡിപെൻഡൻസ് ഡേ പരേഡായാലും റിപ്പബ്ലിക് ഡേ പരേഡായാലും ആ പരേഡുകൾക്കെല്ലാം വേദിയാകുന്ന ഒരു സ്ഥലമാണ്. എത്രയോ തവണ VS Achuthanandan ഇവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റ് സേനാ വിഭാഗങ്ങളുടെയും NCC കുട്ടികളുടെയും അതുപോലെ തന്നെ മറ്റ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും ഒക്കെ തന്നെ സല്യൂട്ട് ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ഗ്രൗണ്ടിലാണ് അദ്ദേഹം അവസാനമായി എത്തുന്നത്. ഇവിടെ വെച്ച് റെഡ് വോളണ്ടിയർമാരുടെ സല്യൂട്ട് ഏറ്റുവാങ്ങിയൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരുടെ, പാർട്ടി നേതാക്കന്മാരുടെ വിപ്ലവാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി VS ഇവിടേക്ക് എത്തുകയാണ്. 4 മണിയോടുകൂടിയെങ്കിലും എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ അതൊരു പ്രതീക്ഷ മാത്രമാണ്. 4 മണി കഴിഞ്ഞും വീണ്ടും സമയം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാര്യം അത്രത്തോളം ജനങ്ങളുടെ ഒരു വലിയ പങ്കാളിത്തം, ജനങ്ങൾക്ക് അവസാനമായി തങ്ങളുടെ പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു കാഴ്ചയാണ്. ആലപ്പുഴ എന്ന് പറയുമ്പോൾ VSന് ചവിട്ടി നിന്ന VS എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് ഉദയം കൊടുത്ത മണ്ണാണ്. ആ മണ്ണിലൂടെ അദ്ദേഹം നടന്നു പോകുമ്പോൾ, ആ അവസാനമായി കടന്നു പോകുമ്പോൾ ആ നിമിഷം അദ്ദേഹത്തെ ഒരു നോക്ക് കാണാതിരിക്കാൻ പാർട്ടി പ്രവർത്തകർക്കാവില്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്കാവില്ല. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ഇടതുപക്ഷ പ്രവർത്തകരാണ് എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പക്ഷേ ഒട്ടേറെ ആൾക്കാർ, അവർക്കൊക്കെ തന്നെ VS ഒന്നുകിൽ ദൃശ്യമായി അല്ലെങ്കിൽ അദൃശ്യമായ ഒരു സാന്നിധ്യമായി അവരുടെ ഓരോ ജീവിതത്തിന്റെ ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാൻ, സഖാവിനെ കാണാൻ, പ്രിയ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ മനസ്സിലാവുന്നത് 4 മണിയോട്.
വേലിക്കകത്ത് വീട്ടിൽ ഇപ്പോഴും ജനങ്ങളുടെ വലിയ പ്രവാഹം തുടരുകയാണ്.